വേളാപ്പാര വറക്കുന്നതെന്ന് നോക്കാം. അതിന് അത് കഴുകി വൃത്തിയാക്കി അത് വര വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് കഷ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറക്കാൻ നോക്കാം. അതിന് വേണ്ടുന്നത് വെളുത്തുള്ളി, കുറച്ച് കാന്താരി, ചെറിയുള്ളി, ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ നമുക്കത് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് അരയ്ക്കാം. അപ്പോൾ ആ ഗ്രേവിക്കകത്ത് അരയ്ക്കാം. അപ്പോൾ അതിന് മുളക് പൊടി എടുക്കണം, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഉപ്പും എല്ലാം കൂടെ ചേർത്ത് അരച്ച് നമ്മൾ ദാണ്ട് ആ മീനകത്ത് ആ അരപ്പ് പുരട്ടി കുറച്ച് സമയം കഴിഞ്ഞ് ആ അരപ്പ് പുരട്ടിയ മീൻ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കും. ഒരു അഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിനകത്തോട്ട് വയ്ക്കും. അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് പിന്നെ പാനെടുത്ത് എണ്ണ വെച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് കുറച്ച് കരിയാപ്പിലയൊക്കെ നിരത്തി ശേഷം നമുക്ക് ഈ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മീനെടുത്ത് നമുക്ക് ഓരോന്ന് നിരത്തി ദാണ്ടെ വറക്കാം. വറുത്ത് നമുക്കതിന് ശേഷം നല്ല മീനാണ്. ഈ കാന്താരിയൊക്കെ ചേർത്ത് അരപ്പെന്ന് പറയുമ്പോൾ നല്ല പ്രത്യേക ടേസ്റ്റാണ്. കാരണം കുരുമുളകും പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്താണ് നമ്മളിതിനെ അരച്ച് ആ ഗ്രേ ഇതാണ് പുരട്ടിയത്. നമുക്കിനി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ഇത് പുതിയതായൊരു ചാനലാണ്, നിങ്ങളുടെ ഏവരുടെയും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. നമുക്കത് തിരിച്ച് നല്ല രീതിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഈ മീൻ നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണം. കാരണം ഈ കൂട്ടൊക്കെ ചേർത്തൊന്ന് ഫ്രൈ ചെയ്ത് നോക്ക്. ചെയ്യുന്നവരായിരിക്കാം, എങ്കിലും ഞാൻ പുതിയതായിട്ട് തുടങ്ങിയതാണ്. നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. ഏറ്റവും നല്ലതായിട്ട് നമുക്ക് അത് ഫ്രൈ ചെയ്ത് റെഡിയാക്കി എടുക്കാം. ഏറ്റവും നല്ല ഇപ്പം തന്നെ അഞ്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റിനകം തന്നെ ഈ ഫ്രൈ റെഡിയായി എടുക്കും.